ദൈവത്തിന് സ്തുതി. ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം വചനം കേൾക്കുന്ന നിങ്ങളിൽ വിളയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എസ്തേറിന്റെ പുസ്തകം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ. എസ്തേറിന്റെ മാധ്യസ്ഥം. ഈ സംഭവം അറിഞ്ഞ് മൊർദെഖായി വസ്ത്രം കീറി ചാക്കുടുത്ത് ചാരം പൂശി അത്യുച്ചത്തിൽ ദയനീയമായി വിളിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് നഗരമധ്യത്തിലേക്ക് ചെന്നു. അവൻ രാജാവിൻ്റെ പടിവാതിലോളം ചെന്നു നിന്നു. കാരണം ചക്കു ചാക്കു വസ്ത്രമുടുത്ത് ആർക്കും രാജാവിൻ്റെ വാതിൽ കടന്നുകൂടായിരുന്നു. രാജകൽപ്പനയും വിളംബരവും എത്തിയ എല്ലാ പ്രവിശ്യകളിലും യഹൂദരുടെ ഇടയിൽ ഉപവാസവും കരച്ചിലും നിലവിളിയുമുണ്ടായി. ഏറെ പേരും ചാക്കുടുത്ത് ചാരത്തിൽ കിടന്നു. തോഴിമാരും ഷണ്ടന്മാരും പറഞ്ഞു. ഇതെല്ലാം അറിഞ്ഞ് എസ്തേർ അത്യന്തം പര്യാകുലയായി. ചാക്കു വസ്ത്രത്തിനു പകരം ധരിക്കാൻ വസ്ത്രങ്ങൾ അവൾ മൊർദെഖായിക്ക് കൊടുത്തയച്ചു. പക്ഷേ അവൻ സ്വീകരിച്ചില്ല. തന്നെ ശുശ്രൂഷിക്കാൻ നിയുക്തനായിരുന്നവനും രാജാവിൻ്റെ ഷണ്ടന്മാരിൽ ഒരുവനുമായ ഹതാക്കിനെ വിളിച്ച് എസ്തർ ഇതെല്ലാം എന്താണെന്നും എന്തിനാണെന്നും അറിയാൻ മൊർദെഖായിയുടെ അടുത്തേക്ക് അയച്ചു. അവൻ രാജാവിൻ്റെ പടിവാതിലിന് മുമ്പിൽ നഗരത്തിന്റെ പൊതുസ്ഥലത്ത് നിന്നിരുന്ന മൊർദെഖായിയുടെ അടുത്തെത്തി. തനിക്ക് സംഭവിച്ചതും യഹൂദരെ നശിപ്പിക്കാൻ രാജഭണ്ഡാരത്തിലേക്ക് കൊടുക്കാമെന്ന് ഹമാൻ വാഗ്ദാനം ചെയ്ത പണത്തിന്റെ കണിശമായ സംഖ്യയും മൊർദെഖായി അവനോട് പറഞ്ഞു. രാജ്ഞിയെ കാണിച്ച് അവൾക്ക് വിശദീകരിച്ചു കൊടുത്ത് തൻ്റെ ജനതയ്ക്ക് വേണ്ടി രാജാവിനോട് യാചിക്കാൻ അവളെ പ്രേരിപ്പിക്കാൻ വേണ്ടി തങ്ങളെ നശിപ്പിക്കാൻ സൂസായിൽ പ്രസിദ്ധപ്പെടുത്തിയ വിളംബരത്തിന്റെ ഒരു പകർപ്പ് മൊർദെഖായി അവനെ ഏൽപ്പിച്ചു. ഞാൻ നിന്നെ പരിപാലിച്ച് നിന്റെ എളിയ ദിനങ്ങളെ ഓർക്കുക. രാജാവിന് തൊട്ടടുത്തുള്ള സ്ഥാനമുള്ള ഹമാൻ ഞങ്ങളുടെ നാശത്തിനു വേണ്ടി ഞങ്ങൾക്കെതിരെ സംസാരിച്ചിരിക്കുന്നു. കർത്താവിനോട് പ്രാർത്ഥിക്കുകയും നിങ്ങളെപ്പറ്റി രാജാവിനോട് സംസാരിച്ച് ഞങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുക. ഹതാക്ക് ചെന്ന് മൊർദെഖായി പറഞ്ഞത് എസ്തേറിനെ ധരിപ്പിച്ചു. അപ്പോൾ ഹതാക്ക് വഴി ഒരു സന്ദേശം മൊർദെഖായിയെ അറിയിച്ചു. എല്ലാ രാജസേവകന്മാർക്കും രാജാവിന്റെ പ്രവശ്യയിലെ ആളുകൾക്കും അറിയാം, വിളിക്കപ്പെടാതെ ആരെങ്കിലും ആണായാലും പെണ്ണായാലും അകത്തെ അങ്കണത്തിൽ രാജസന്നിധിയിൽ പ്രവേശിച്ചാൽ നിയമം ഒന്നേ ഉള്ളൂ. രാജാവ് തന്റെ സ്വർണ്ണ ചെങ്കാൽ അവന്റെ നേരെ നീട്ടുന്നെങ്കിൽ അവൻ വധിക്കപ്പെടണം.
മുപ്പത് ദിവസമായി രാജാവ് എന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ മൊർദെഖായി എസ്തേറിന് മറുപടി കൊടുത്തു, നീ രാജകൊട്ടാരത്തിൽ മറ്റു യഹൂദരേക്കാൾ അല്പമെങ്കിലും കൂടുതൽ സുരക്ഷിതയായിരിക്കുമെന്ന് കരുതേണ്ട. ഇതുപോലൊരു സമയത്ത് നീ മൗനം പാലിച്ചാൽ യഹൂദർക്ക് മറ്റൊരിടത്തു നിന്ന് ആശ്വാസവും മോചനവും വരും. പക്ഷേ നീയും നിന്റെ പിതൃഭവനവും നശിക്കും. ഇത്തരം ഒരു കാലത്തേക്കായിട്ടല്ല നീ രാജ്ഞി സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നതെന്ന് ആർക്കറിയാം? അപ്പോൾ മൊർദെഖായിയോട് പറയേണ്ട ഉത്തരം എസ്തേർ അവർക്കു നൽകി. നീ പോയി സൂസയിലുള്ള സകല യഹൂദരെയും ഒരുമിച്ച് കൂട്ടി എനിക്ക് വേണ്ടി ഉപവസിക്കുക. മൂന്ന് ദിവസം രാത്രിയും പകലും എന്തെങ്കിലും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ അരുത്. ഞാനും എൻ്റെ തോഴിമാരും നിങ്ങളെപ്പോലെ തന്നെ ഉപവസിക്കും. പിന്നെ നിയമത്തിനെതിരാണെങ്കിലും ഞാൻ രാജാവിൻ്റെ അടുത്ത് പോകും. ഞാൻ നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ. എസ്തേർ പറഞ്ഞതുപോലെ മൊർദെഖായി ചെയ്തു. സ്നേഹമുള്ളവരെ, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ട് ഒരു സമൂഹം, യഹൂദ സമൂഹം രക്ഷപ്പെടുന്ന ചരിത്രമാണ് ഇനി കാണാൻ പോകുന്നത്. ഉപവാസ ഉപവാസത്തെ തള്ളിപ്പറയാതിരിക്കുക. പ്രാർത്ഥനയ്ക്കായി നമ്മുടെ കരങ്ങൾ ഉയർത്തുക. ദൈവസന്നിധിയിൽ അത് സ്വീകാര്യമായ ബലിയാണ്. നിങ്ങളെ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിഷമഘട്ടത്തിൽ നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. സമാധാനത്തിന്റെയും ശാന്തിയുടെയും വചനങ്ങൾ അയക്കണമേ, അവരെ വളർത്തണമേ, കാത്തുകൊള്ളണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah, hallelujah.